Mar Bosco Puthur Ernakulam Angamaly അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് മാറി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അതിരൂപതയുടെ ചുമതലയിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് വിശ്വാസികൾ. എറണാകുളത്തെ കുത്തഴിഞ്ഞ സംവിധാനങ്ങൾ ചിട്ടപ്പെടുത്താൻ മാർ പാംപ്ലാനിക്ക് കഴിയുമോ? അതോ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചതിന്റെ തനി ആവർത്തനമാകുമോ? വർഷങ്ങളായി നീളുന്ന കുർബാന തർക്കവും അതിരൂപതയിലെ അന്തഛിദ്രങ്ങൾക്കും എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമോ? ഇത് വെറും കുർബാന തർക്കമൊന്നുമല്ല. ആരെയും അനുസരിക്കാതെ തോന്നിയാസം ജീവിക്കാനുള്ള ലൈസൻസായി ചിലർ പൗരോഹിത്യത്തെ മാറ്റിയിരിക്കുന്നു. അവരുടെ ഉള്ളിൽ ദൈവസ്നേഹത്തിന് പകരം വിദ്വേഷവും പകയുമാണ്. അധികാരികളോടും സഹോദരങ്ങളോടും വിദ്വേഷവുമായി ബലിയർപ്പിക്കുന്നതിൽ ചിലർ ആനന്ദം കണ്ടെത്തി. എത്രയോ നാളായി ഇത് ഊതിക്കത്തിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിമത സംഘം അതിരൂപത അധികാരികളെയും സഭയെയും മാർപ്പാപ്പയെയും എല്ലാം തെരുവിൽ വെല്ലുവിളിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം ചാർത്തിയ എത്രയോ അക്രമ സംഭവങ്ങൾ. അതിന്റെ തനി ആവർത്തനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങി ഗുണ്ടാ സംഘങ്ങളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് എറണാകുളം അതിരൂപത ആസ്ഥാനത്തും കത്തീഡ്രലിലും അരങ്ങേറിയത്. സഭാധികാരികളെയും പോലീസിനെയും മാത്രമല്ല, ഒപ്പം നിൽക്കാത്ത മാധ്യമപ്രവർത്തകരെ വരെ വേട്ടയാടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. വിമത വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ സഭാ സിനഡിന്റെ നിർദ്ദേശം കൂടി വന്നതോടെ വിമതർ കൂടുതൽ അക്രമാസക്തരാകുകയും ചെയ്തു. ഇതിനിടയിലാണ് മേജർ ആർച്ച് ബിഷപ്പിന് വീണ്ടും അതിരൂപതയുടെ ചുമതലയെന്ന തീരുമാനത്തിന് വത്തിക്കാൻ അംഗീകാരമുണ്ടായതും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി നിയമിതനായതും. അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വരും ദിവസങ്ങളിൽ എന്തെല്ലാം നടപടികൾ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാം. ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി എതിർസാക്ഷ്യമാകുന്ന വിമത ഇടവക വൈദികർ സത്യവും നീതിയുമെല്ലാം പറഞ്ഞ് അവ വിളമ്പാൻ ശ്രമിക്കുമ്പോൾ വൈദികരോട് മറുത്തു പറയാനാകാതെ ഇടവക ജനവും ശക്തമായ പ്രതിസന്ധിയിലാണ്. ബഹുഭൂരിപക്ഷവും ഇതിലൊന്നും ചേരാതെ മാറി നിന്നു. സത്യവിശ്വാസികളുടെ നിസ്സഹായത മറയാക്കിയായിരുന്നു വിമത നീക്കങ്ങളെല്ലാം. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് അനതിവിദൂര ഭാവിയിൽ പരിഹാരം കണ്ടെത്താൻ പാംപ്ലാനി പിതാവിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.